ഏതൊക്കെ സമയങ്ങളെയാണ് രാത്രിയിലെ നാല് യാമങ്ങൾ എന്ന് പറയുന്നത്? യഹൂദ നിയമപ്രകാരം രാത്രിയിലെ നാല് യാമങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വെളുപ്പിനെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയിൽ ഉണരുന്നവരാണോ നിങ്ങൾ? നിങ്ങളെ വെളുപ്പിനെ മൂന്ന് മണിക്ക് ദൈവം വിളിച്ചുണർത്തിയാൽ എന്തിനായിരിക്കും? ദൈവം അപ്രകാരം നമ്മെ വിളിച്ചുണർത്തിയാൽ അത് മനസ്സിലാക്കാതെ വീണ്ടും നമ്മൾ കിടന്നുറങ്ങാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിശ്ചയമായിട്ടും കാണേണ്ടതാണ്. യേശു നാലാം യാമത്തിൽ കടലിൻ്റെ മീതെ നടന്നപ്പോൾ ശിഷ്യന്മാർ എന്തുകൊണ്ടാണ് അതൊരു ഭൂതമെന്ന് പറഞ്ഞ് നിലവിളിച്ചത്? വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കുന്നവരാണോ നിങ്ങൾ? മൂന്ന് മണി എന്ന സമയത്തിൻ്റെ ദൈവിക രഹസ്യം നമുക്കിത് ചിന്തിക്കാം. എന്താണ് യാമങ്ങളെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. യഹൂദരുടെ നിയമപ്രകാരം നാല് യാമങ്ങളാണുള്ളത്. യഹൂദരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ രാത്രി ആറു മണിക്കാണ്. വെളുപ്പിനെ മൂന്ന് മണി എന്ന സമയത്തിൻ്റെ ദൈവിക രഹസ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ആദ്യമായിട്ട് യഹൂദരുടെ നിയമപ്രകാരമുള്ള നാല് യാമങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. യഹൂദരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ വൈകുന്നേരം ആറു മണിക്കാണ്. ആദ്യമായിട്ട് ഒന്നാം യാമം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. വൈകുന്നേരം ആറു മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയുള്ള സമയമാണ് ഒന്നാം യാമമെന്ന് യഹൂദർ പറഞ്ഞിരുന്നത്. ഇതുപോലെ തന്നെ പകൽ സമയത്തെയും അവർ നാലായിട്ട് തിരിച്ചിരുന്നു. രാവിലെ, ഉച്ച, വൈകുന്നേരം, രാത്രി എന്നിങ്ങനെ. വൈകുന്നേരം ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള സമയത്തെയാണ് നാല് യാമങ്ങളായിട്ട് യഹൂദർ തിരിച്ചിരുന്നത്. യേശുവിന് മുൻപ് മൂന്ന് യാമങ്ങളായാണ് യഹൂദർ ദിവസത്തെ തരംതിരിച്ചിരുന്നത്. യേശുവിൻ്റെ കാലമായപ്പോൾ റോമക്കാരാണ് ഭരണം നടത്തിയിരുന്നത്. ഈ സമയം റോമക്കാരിൽ നിന്നും കടമെടുത്താണ് നാല് യാമങ്ങളാക്കിയത്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ യാമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. രാത്രിയിലെ നാലാം യാമത്തിൽ യേശു കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അതൊരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ സന്ധ്യാസമയം എന്ന് പറയുന്നത് വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാണ്. അർദ്ധരാത്രി എന്ന് പറയുന്നത് രാത്രി ഒമ്പത് മണി മുതൽ വെളുപ്പിനെ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണ്. ബൈബിളിൽ കോഴി കൂവുന്ന സമയം എന്ന് പറയുന്നത് വെളുപ്പിനെ പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ മൂന്ന് മണി വരെയുള്ള സമയമാണ്. ബൈബിളിൽ രാവിലെ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് വെളുപ്പിനെ മൂന്ന് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ള സമയമാണ്. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ യേശു യാമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരുമെന്ന് അറിയായ്ക കൊണ്ട് അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കണ്ടെത്താതിരിക്കേണ്ടതിന് ഉണർന്നിരിപ്പീൻ എന്ന് യേശു ഇവിടെ സൂചിപ്പിക്കുന്നു. ആദ്യമായി ഒന്നാം യാമം.
ഒന്നാം യാമം എന്നത് വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയുള്ള സമയമാണ്. ഇതിനെ മനുഷ്യൻ്റെ യാമം എന്ന് പറയുന്നു. ജോലിക്ക് പോയിരിക്കുന്നവരെല്ലാം വീടുകളിൽ മടങ്ങിയെത്തുന്ന സമയമാണിത്. അത്താഴം കഴിക്കുകയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്യുന്ന സമയമാണിത്. യഹൂദർ ഒന്നാം യാമത്തെ പ്രാർത്ഥനയ്ക്കായും അത്താഴം കഴിക്കുന്നതിന് വേണ്ടിയും ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയും വേർതിരിച്ചു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് ഒന്നാം യാമത്തിൽ സംഭവിക്കുന്നത്? പല ഭവനങ്ങളിലും കലഹവും മദ്യപാനവും സീരിയലുകൾ തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളും ഭവനങ്ങളെ ഭരിക്കുന്നതുമായിട്ടുള്ള സമയമാണിത്. ഒന്നാം യഹൂദ നിയമപ്രകാരം അവൻ്റെ പ്രാർത്ഥനകൾ ദൈവത്തോട് അർപ്പിക്കുന്ന സമയമാണ്. അതിന് നേർവിപരീതമായി ഇന്നത്തെ കാലത്ത് പല ഭവനങ്ങളിലും പ്രാർത്ഥനകൾ ഒഴിവാക്കുന്നു. ദിവസത്തിൻ്റെ വൈകുന്നേരം ആറു മണി മുതൽ രാത്രി ഒൻപത് മണി വരെയുള്ള സമയത്താണ് ലോകത്ത് ഏറ്റവും അധികം മദ്യപാനം നടക്കുന്നത്. ഒന്നാം യാമത്തിലാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്. ഇരുട്ടിൻ്റെ ശക്തികൾ തങ്ങളുടെ ശക്തി ആർജിച്ച് നടക്കുന്ന സമയമാണിത്. അടുത്തതായി രണ്ടാം യാമം. രാത്രി ഒൻപത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണ് രണ്ടാം യാമം എന്ന് പറയുന്നത്. യഹൂദ നിയമപ്രകാരം മൃഗങ്ങളുടെ യാമം എന്നാണ് ഇതിനെ പറയുന്നത്. യഹൂദർ കോട്ടവാതിൽ അടയ്ക്കുന്ന സമയമാണിത്. മനുഷ്യർക്ക് ഈ സമയം പുറത്തു പോകുവാൻ അനുവാദമില്ല. മൃഗങ്ങൾ ഇര തേടി പുറത്തിറങ്ങുന്ന സമയമാണ് രണ്ടാം യാമം. ഇന്ന് മനുഷ്യന് മൃഗത്തിൻ്റെ സ്വഭാവം ഉണ്ടാകുന്ന സമയം കൂടിയാണിത്. സെക്സ് വർക്കേഴ്സ് ഏറ്റവും കൂടുതൽ ജഡിക സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന സാത്താൻ ഇടപെടുന്ന സമയമാണിത്. ഏറ്റവും അധികം കുടുംബ വഴക്കുകൾ ഉണ്ടാകുന്ന സമയമാണിത്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയകളിൽ മോശമായ ചാറ്റിങ്ങുകൾ നടക്കുന്ന സമയമാണിത്. അടുത്തതായി മൂന്നാം യാമം. വെളുപ്പിനെ പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ മൂന്ന് മണി വരെയുള്ള സമയമാണ് മൂന്നാം യാമം എന്ന് പറയുന്നത്. ഇതിനെ സാത്താൻ്റെ സമയം എന്നാണ് പറയുന്നത്. യഹൂദരുടെ മൂന്നാം യാമം സാത്താൻ്റെ യാമം എന്നാണ് കണക്കാക്കുന്നത്. മൂന്നാം യാമത്തിൻ്റെ അന്ത്യത്തിലും നാലാം യാമത്തിൻ്റെ തുടക്കത്തിലുമാണ് യേശു കടലിൻ്റെ മീതെ നടന്നത്. അതുകൊണ്ടാണ് ശിഷ്യന്മാർ യേശുവിനെ കണ്ടപ്പോൾ ഭൂതമാണെന്ന് തെറ്റിദ്ധരിച്ചത്. ആ സമയം ഭൂതങ്ങൾ പുറത്തിറങ്ങുന്ന സമയമാണെന്ന് ശിഷ്യന്മാർക്കറിയാമായിരുന്നു. ഇതൊരു യഹൂദ വിശ്വാസമാണ്. യഹൂദ വിശ്വാസപ്രകാരം മനുഷ്യരാരും പുറത്തിറങ്ങാത്തതും എന്നാൽ ഭൂതങ്ങൾ പുറത്തിറങ്ങുന്ന സമയം കൂടിയാണ് മൂന്നാം യാമം എന്ന് പറയുന്നത്. ഇന്ന് മൂന്നാം യാമത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? മോഷണങ്ങൾ ഏറ്റവും അധികം നടക്കുന്ന സമയമാണ് മൂന്നാം യാമം. മനുഷ്യർ ഗാഢനിദ്രയിലേക്ക് പോകുന്ന സമയം, സ്വപ്നലോകത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്ന സമയം, സാത്താനിക ആരാധനകൾ ഏറ്റവും അധികം നടക്കുന്ന സമയം. അടുത്തതായി നാലാം യാമം. വെളുപ്പിനെ മൂന്ന് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ള സമയമാണ് നാലാം യാമം എന്ന് പറയുന്നത്. പൈശാചിക ശക്തികളുടെ മൂർധന്യാവസ്ഥയിലെത്തുന്ന സമയമാണ് നാലാം യാമം. യഹൂദരുടെ വിശ്വാസപ്രകാരം ദൈവത്തിൻ്റെ യാമമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. The most powerful time എന്നിതിനെ പറയുന്നു.
ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഏറ്റവും അധികം ഉണ്ടാകുന്ന സമയമാണിത്. ദൈവത്തിൻ്റെ ദൂതന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ് നാലാം യാമം. നാലാം യാമത്തിൽ ദൈവത്തിനോട് പ്രാർത്ഥനയിൽ ചേർന്നിരിക്കുന്നവർ ചുരുക്കമാണ്. ദൈവിക അരുളപ്പാടുകൾ ദൈവമക്കൾക്ക് ലഭിക്കുന്ന സമയമാണ് നാലാം യാമം. ഈ സമയം ദൈവം ദൈവമക്കളെ പല രീതിയിൽ വിളിച്ചുണർത്താറുണ്ട്. ദൈവിക രഹസ്യം ദൈവമക്കൾക്ക് ദൈവം കൈമാറുകയും പ്രാർത്ഥിക്കുവാൻ അവരെ ഉണർത്തുകയും ചെയ്യുന്ന സമയമാണിത്. മൂന്ന് മണി സമയങ്ങളിൽ ദൈവം നിങ്ങളെ ഉണർത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണം ദൈവം ആ സമയം പ്രാർത്ഥനയ്ക്കായി നമ്മൾ ആവശ്യപ്പെടുന്നു എന്നാണ്. മൂന്ന് മണിക്ക് ദൈവം നമ്മെ വിളിച്ചുണർത്തിയാൽ ദൈവം നമ്മോട് എന്തോ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു, ദൈവിക രഹസ്യം നമുക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. മൂന്ന് മണിക്ക് നിങ്ങൾ ഉണർന്നാൽ സാത്താന ശക്തികൾക്കെതിരെ ദൈവദൂതന്മാർ നടത്തുന്ന യുദ്ധത്തിൽ നമുക്കും പങ്കാളികളാകുവാൻ ദൈവം ക്ഷണിക്കുകയാണ്. ദേശത്തിനു വേണ്ടി, ദേശത്തിലെ ഏതോ ഒരു ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പ്രാർത്ഥനയിൽ ജാഗരിക്കുവാൻ ദൈവം നമ്മോട് അവിടെ ആവശ്യപ്പെടുന്നു. വെളുപ്പിനെ മൂന്ന് മണി സമയം നിങ്ങൾ ഉണർന്ന് നിങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിന് പത്തിരട്ടി പ്രതിഫലം ലഭിക്കും. രാത്രിയുടെ നാലാം യാമത്തിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഒരു സാധാരണ മനുഷ്യന് സാധിക്കില്ല. മറ്റു പല കാരണങ്ങൾക്കും ഉണരുമായിരിക്കും. എന്നാൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉണരുവാൻ സാധാരണ മനുഷ്യന് സാധിക്കില്ല. ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിന് പ്രിയപ്പെട്ട ദൈവ വ്യക്തിക്ക് മാത്രമേ അത് സാധിക്കൂ. ദൈവദൂതന്മാർ സന്ദേശങ്ങൾ കൈമാറുന്ന സമയമാണ് നാലാം യാമം. മൂന്ന് മണി പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേക ശക്തിയാണ്. നാലാം യാമത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. മനുഷ്യൻ്റെ പ്രാർത്ഥന ഏറ്റവും വേഗത്തിൽ എത്തിച്ചേരുന്ന സമയമാണ് നാലാം യാമം. യാക്കോബ് ദൈവദൂതന്മാർ കോണിപ്പടിയിലൂടെ സ്വർഗത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും കണ്ടതുപോലെ ദൈവദൂതന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണിത്. ബൈബിളിലെ ഈ യാമങ്ങളെക്കുറിച്ചുള്ള അറിവ് ആ കാലത്തെ ആളുകൾ സമയം എങ്ങനെ കണക്കാക്കിയിരുന്നു എന്നും സുവിശേഷങ്ങളിലെയും മറ്റു ബൈബിൾ ഭാഗങ്ങളിലെയും സംഭവങ്ങൾ ഏത് സമയത്താണ് നടന്നതെന്നും മനസ്സിലാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന് യേശുവിൻ്റെ അറസ്റ്റ്, വിചാരണ, ക്രൂശീകരണം തുടങ്ങിയ സംഭവങ്ങൾ വ്യത്യസ്ത യാമങ്ങളിലായാണ് നടക്കുന്നത്. കൂടാതെ യാമം എന്ന പദം ചില സന്ദർഭങ്ങളിൽ പ്രതീകാത്മകമായ അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം, കാത്തിരിപ്പിൻ്റെ സമയം എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. യേശു അതിരാവിലെ ഇരുട്ടായിരിക്കെ തന്നെ എഴുന്നേറ്റ് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ മാതൃക തുടർന്ന് പല വിശ്വാസികളും അതിരാവിലെ പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തുന്നു. ലോകത്തിൻ്റെ ബഹളങ്ങളിൽ നിന്നും മറ്റ് ശല്യങ്ങളിൽ നിന്നും അകന്ന് ശാന്തമായ മനസ്സോടെ ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ സമയം അനുയോജ്യമാണ്.
അതിരാവിലെയുള്ള പ്രാർത്ഥന ഒരു വ്യക്തിയുടെ ആത്മാവിനെ ഉണർത്തുകയും ദൈവവുമായി ഒരു പുതിയ ദിവസത്തിനായി ഒരുക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം ആരംഭിക്കുന്നതിന് മുൻപ് ദൈവവുമായി സംസാരിക്കുന്നതിലൂടെ അന്നത്തെ ദിവസത്തിൽ ദൈവത്തിൻ്റെ വഴിനടത്തലും അനുഗ്രഹവും തേടാൻ സാധിക്കുന്നു. ചില വിശ്വാസികൾ ഈ സമയം പ്രത്യേകമായി ദുഷ്ടശക്തികൾക്കെതിരെ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്നു. കാരണം രാത്രിയുടെ അന്ത്യവും പകലിൻ്റെ ആരംഭവും ആത്മീയ പോരാട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമായി അവർ കണക്കാക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനയോടൊപ്പം ദൈവവചനം വായിക്കാനും ധ്യാനിക്കാനും ഈ സമയം ഉപയോഗിക്കുന്നത് ആത്മീയ വളർച്ചയ്ക്കും സഹായിക്കും. ഈ സമയം സ്വന്തം ആവശ്യങ്ങൾക്കൊപ്പം കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സമൂഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കാം. കഴിഞ്ഞ രാത്രിയിലെ സംരക്ഷണത്തിനും പുതിയ ദിവസത്തിലെ അവസരങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയാനുള്ള ഒരു നല്ല സമയമാണിത്. ഈ സമയങ്ങൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ മേലുണ്ടാവും. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.